നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടേണ്ടുന്ന ഒരു വാർത്തയായിരുന്നു പേരൂർക്കടയിലെ എസ് എ പി ക്യാമ്പിലുള്ള പോലീസ് ട്രെയിനിയുടെ ആത്മഹത്യ. പക്ഷേ ആദിവാസി യുവാവ് എന്നതുകൊണ്ടോ അല്ലെങ്കിൽ പോലീസ് സംവിധാനത്തിലുള്ള ഏറ്റവും വലിയ പിഴവ് എന്നതുകൊണ്ടോ ആ വിഷയത്തിന്റെ പ്രാധാന്യം അത്രമാത്രം പുറത്തു വന്നിട്ടില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച അതിദയനീയമാണ്. കാരണം കഷ്ടപ്പെട്ട് അന്നന്നത്തെ വകയ്ക്ക് പോകുന്ന സാധാരണക്കാരായിട്ടുള്ള ഒരമ്മയും സഹോദരനുമാണ് ആനന്ദിന്റെ വീട്ടിലുള്ളത്. വർഷങ്ങളോളം കഷ്ടപ്പെട്ട് പഠിച്ച് അവൻ ആഗ്രഹിച്ച ആ ഒരു ജോലിയിലേക്ക് പ്രവേശിച്ചതിന്റെ സന്തോഷമായിരുന്നു ഈ കഴിഞ്ഞ ഓണത്തിന് ആ വീട്ടിൽ. ഓണത്തിന് ട്രെയിനിങ്ങിനിടയിൽ ആനന്ദ് ആ വീട്ടിലെത്തിയപ്പോൾ സുഹൃത്തുക്കളോടും അമ്മയോടും സഹോദരനോടൊക്കെ പറഞ്ഞത് ഇനി ഞാനുണ്ടാകും എന്നുള്ള ഒരു ഉറപ്പായിരുന്നു. കാരണം സ്വപ്നം കണ്ട ജോലി അവന്റെ തൊട്ടരികിലുണ്ട്. ട്രെയിനിങ് പൂർത്തിയായി കഴിഞ്ഞാൽ പോലീസുകാരനായിട്ട് പോലീസുകാരന്റെ യൂണിഫോം ഇട്ട് ആ വീട്ടിലേക്ക് കയറുവാൻ അർഹപ്പെട്ട അർഹതപ്പെട്ട ഒരുവനായിരുന്നു അത്. പക്ഷേ ജാതീയ പരാമർശങ്ങളും അത്തരത്തിലുള്ള പ്രശ്നങ്ങളും കാരണം അതേ യുവാവ് ജീവനൊടുക്കിയിരിക്കുന്നു. അതും രണ്ടു ദിവസം മുമ്പ് ജീവനൊടുക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട യുവാവിനെ രണ്ടു ദിവസത്തിനു ശേഷം വീണ്ടും ആത്മഹത്യ ചെയ്തതായിട്ട് കണ്ടെത്തുകയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത് ഉന്നത ഉദ്യോഗസ്ഥന്മാർക്കുണ്ടായിട്ടുള്ള ഒരു ഈഗോ തന്നെയാണ് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം അവിടെ ചെന്ന് അവരുടെ ബന്ധുക്കളുമായിട്ട് സംസാരിച്ചപ്പോൾ നമ്മൾക്ക് മനസ്സിലായത്. അതായത് തന്നേക്കാൾ താഴ്ന്ന ജാതിയിലുള്ള ഒരുവന്റെ നിർദ്ദേശങ്ങൾ ഒരിക്കലും താൻ അനുസരിക്കേണ്ട എന്ന തരത്തിലാണ് പലപ്പോഴും ഒരു ഹയർ ഒഫീഷ്യലായിട്ടുള്ള ഒരാൾക്ക് അദ്ദേഹത്തിന്റെ ജാതി നോക്കി താഴെയുള്ള സ്റ്റാഫുകളൊക്കെ അദ്ദേഹത്തിന്റെ ഉത്തരവുകളെ മാനിക്കുന്നത് എന്ന തരത്തിലുള്ള ഒരു പരാമർശം അവർ നടത്തുകയുണ്ടായി. അതായത് ഞങ്ങളിൽ ഒരാളെ ആണ് ഏറ്റവും വലിയ ഹയർ ഒഫീഷ്യലായിട്ട് മാറുന്നത് എങ്കിൽ അദ്ദേഹത്തിന്റെ വാക്ക് കേൾക്കാൻ അദ്ദേഹത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഒരു മടിയാണ്. അത് അവന്റെ ഈ പഠിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ അർഹത അർഹതപ്പെട്ടുള്ള പൊസിഷനെ ബഹുമാനിക്കുന്നതല്ല, മറിച്ച് അയാളുടെ ജാതിയാണ് ഈ പറയുന്ന താഴേക്കിടയിലുള്ള ജോലി ഉദ്യോഗസ്ഥരുടെയൊക്കെ പ്രശ്നം. എന്തായാലും അത്തരത്തിലൊരു ചൂഷണം തന്നെയാണ് ഇവിടെ ആനന്ദിനും സംഭവിച്ചിരിക്കുന്നത് എന്നത് ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ട്. വിതുര പേപ്പാറ കരിപ്പാലം സ്വദേശിയായിട്ടുള്ള അരവിന്ദ് ഈ വിഷയത്തിൽ അതിശക്തമായിട്ട് തന്നെ രംഗത്തെത്തുന്നുണ്ട്. ആനന്ദിന്റെ സഹോദരനാണ് അരവിന്ദ്. മരിക്കുന്നതിന്റെ മണിക്കൂറുകൾക്ക് മുമ്പ് ഈ ആനന്ദ് ആ വീട്ടിലേക്ക് വിളിച്ച് ആദ്യം ചോദിച്ചത് ആ അരവിന്ദ് എവിടെയെന്നാണ്. സഹോദരൻ ജോലിക്ക് പോയി എന്നുള്ള ഉറപ്പ് ആ അമ്മയോട് പറയാണ്, ചേട്ടനെ നോക്കണം, അമ്മ സുഖമായിരിക്കണം, ഭക്ഷണം കഴിക്കണം എന്നൊക്കെ.
ശരിക്കും അമ്മ അറിയുന്നില്ല ഇത് ഒരു അവസാന കോളായിരിക്കും, അല്ലെങ്കിൽ ഇതൊരു അവസാന മുന്നറിയിപ്പായിരുന്നു എന്നുള്ളത്. സാധാരണഗതിയിൽ അമ്മ സുഖമാണോ എന്നൊക്കെ വിളിച്ചന്വേഷിക്കുന്ന മകൻ അന്നും തന്നെ വിളിച്ചു എന്നുള്ളൊരു ആശ്വാസത്തിലായിരുന്നുവെങ്കിൽ പോലും പിന്നീട് ആ അമ്മയെ കാത്തിരുന്നത് അതിദാരുണമായിട്ടുള്ളൊരു വാർത്തയാണ്. എന്തായാലും ആനന്ദ് ജീവനൊടുക്കിയ സംഭവത്തിന് പിന്നിൽ ഒരുപാട് ദുരൂഹതകളാണ് മറഞ്ഞു നിൽക്കുന്നത്. ഇതിൽ പ്രധാന കാരണം എന്ന് പറയുന്നത് ആനന്ദ് മരണപ്പെടുന്നതിന് രണ്ട് ദിവസം മുമ്പുണ്ടായിട്ടുള്ള ആത്മഹത്യാ ശ്രമമാണ്. സാധാരണഗതിയിൽ ഒരു പോലീസ് ട്രെയിനിങ് ക്യാമ്പിലേക്ക് അവിടെയുള്ള ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളെ കാണാൻ ഒരു വിസിറ്റർ വരുമ്പോൾ നടക്കുന്നത് എന്താണ്? അവിടെ ഉണ്ടാകുന്ന കൂടെ ഉണ്ടാകുന്ന മറ്റ് ട്രെയിനികൾ ഒക്കെ തന്നെ അവിടെയും ഇവിടെയൊക്കെ നടന്നു പോകുമായിരിക്കും. അല്ലെങ്കിൽ അവരിയ്ക്കുന്ന അവരുടെ ഒരു കസേരയിൽ അല്ലെങ്കിൽ അവരുടെ ഒരു ബെഡിന് ചുറ്റിലും ഒരു പക്ഷേ ഈ പറയുന്ന ട്രെയിനിങ് ചെയ്യുന്ന കുട്ടികളൊക്കെ ഉണ്ടാകും, ഉദ്യോഗാർത്ഥികൾ ഉണ്ടാകും. സാധാ അല്ലാതെ പോലീസ് സംവിധാനം ഒരു സെക്യൂരിറ്റി പോലെ നമ്മളൊക്കെ ഒരു പ്രതിയെ കാണാൻ പോകുന്ന പ്രതിയുടെ സന്ദർശകരെ കാണാൻ പോകുമ്പോഴാണ് സാധാരണഗതിയിൽ ചുറ്റിലും പോലീസുകാർ വളഞ്ഞു നിൽക്കുന്നതൊക്കെ കാണുന്നത്. പക്ഷേ ആനന്ദിനെ സംബന്ധിച്ച് ആനന്ദിനെ കാണാൻ പോയ അമ്മയും സഹോദരനും കണ്ടത് ആനന്ദിന്റെ ചുറ്റിലും പോലീസുകാർ നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് തന്നോട് പറയാനുള്ളതൊന്നും തന്നെ പറയാൻ കഴിഞ്ഞില്ല എന്നാണ് സഹോദരനും അമ്മയും കഴിഞ്ഞ ദിവസം നമ്മളോട് പറഞ്ഞത്. ഒരുപക്ഷെ ആനന്ദ് മരിക്കുന്നതിന് മുമ്പ് അവിടെ നടന്നിരിക്കുന്ന അനീതികളെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി അവൻ അവസരം ഉപയോഗിക്കുമെന്നുള്ള ഒരു പേടിയായിരിക്കണം ഈ ഉദ്യോഗസ്ഥരെ കൊണ്ട് ഇത്തരത്തിൽ അവിടെ വിസിറ്റേഴ്സ് ഉണ്ടാകുമ്പോൾ പോലും ആനന്ദിന് ചുറ്റിലും നിൽക്കാൻ പ്രേരിപ്പിച്ചത് എന്നുള്ളതാണ് നിലവിലത്തെ സാഹചര്യത്തിൽ ഏറ്റവും ദുരൂഹതമായിട്ടുള്ള ഒരു സംശയത്തിന് കാരണം. എന്തായാലും ആനന്ദ് ജീവനൊടുക്കുന്നതിന് മുൻപ് അമ്മയെ വിളിച്ച് സംസാരിച്ചിരുന്നു. കഴിച്ചോ എന്ന തിരക്കിയെത്തു ജോലി പോ ജോലിക്ക് പോകുമ്പോൾ സൂക്ഷിക്കണമെന്നുള്ള മുന്നറിയിപ്പ് നൽകി. സ്നേഹോപദേശമായിരുന്നു അമ്മ ആ അമ്മയ്ക്ക് നൽകിയതെന്ന് പറയുമ്പോൾ ആ അമ്മ എന്തുമാത്രം കരഞ്ഞുകൊണ്ടാണ് നമ്മളോട് പറയുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെയാണ് ആനന്ദിനെ ബാരക്കിലെ ഫാനിൽ കെട്ടിത്തൂങ്ങിയ നിലയിൽ കണ്ടെത്തുന്നത്. ആനന്ദിന്റെ മരണത്തിൽ മുതിർന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണവുമായിട്ട് കുടുംബം രംഗത്തെത്തിയത്. ജാതി വിവേചനവും മാനസിക പീഡനവും നേരിട്ടിരുന്നുവെന്ന് ആനന്ദ് തന്നോട് സൂചിപ്പിച്ചതായിട്ട് സഹോദരൻ പറയുന്നു. പല ട്രെയിനികളോടും മോശമായിട്ടും അധിക്ഷേപിക്കുന്ന തരത്തിലാണ് ഉദ്യോഗസ്ഥർ സംസാരിച്ചിരുന്നതെന്നും പലരും പേടിച്ചാണ് ഇതൊന്നും പുറത്തു പറയാത്തത് എന്നുമാണ് സഹോദരൻ ഈ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോടൊക്കെ വ്യക്തമാക്കിയത്. അത് മാത്രമല്ല, ആനന്ദിന് ഏറ്റവും വലിയൊരു പ്രശ്നമുണ്ടായത് എന്ന് പറയുന്നത് തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ രണ്ട് ദിവസം മുമ്പ് ആനന്ദ് ആത്മഹത്യക്ക് ശ്രമിച്ചു. കൈ ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ഇന്ന് അവരുടെ ബന്ധുക്കൾ പറയുന്നത് പ്രകാരം കൈ ഞരമ്പ് മുറിച്ചു എന്ന് പറയുന്നതിനേക്കാൾ ഉപരി കൈയിലെ താഴെ മുതൽ മുകൾ വരെ കയ്യിൽ മുറിവുണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതൊരു പക്ഷേ എന്തെങ്കിലും തരത്തിൽ ശിക്ഷയായിട്ട് നൽകിയതാണോ എന്നുള്ളൊരു സംശയം ബന്ധുക്കൾക്കുണ്ട്. എങ്ങനെയാണ് തൻ്റെ കുട്ടിയുടെ കയ്യിൽ ഇത്രയും മുറിവുകൾ വന്നത്, കൈയുടെ മുകൾ മുതൽ താഴെ വരെ എങ്ങനെയാണ് ഇത്രയും മുറിവുകൾ വന്നത് എന്നൊക്കെ ഇതൊക്കെ തന്നെയാണ് ഈ ബന്ധുക്കൾക്കുണ്ടാകുന്ന സംശയത്തിന്റെ പ്രധാനപ്പെട്ട കാരണം. അതുമാത്രമല്ല, ആനന്ദ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടതിന്റെ ഭാഗമായിട്ട് അവിടെ നിന്നും ക്യാമ്പിൽ നിന്നും ആശുപത്രിയിലേക്ക് എത്തിച്ച ശേഷം അവിടെ ബന്ധുക്കൾ വന്നതിന് ശേഷം ആ ക്യാമ്പിലെ ഒരു ഉദ്യോഗസ്ഥൻ പോലും അവിടുത്തെ പ്രോസസ്സ് ആശുപത്രിയിലെ നടപടികൾക്ക് വേണ്ടിയോ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയോ ആ ആശുപത്രിയിൽ ഒരു മിനിറ്റ് പോലും നിന്നില്ല. ബന്ധുക്കളുടെ കയ്യിലേക്ക് ഈ ആനന്ദിന്റെ ശവശരീരം വിട്ടു നൽകിയതിന് ശേഷം അവിടെ നിന്ന് സ്ഥലം വിട്ടു എന്ന തരത്തിലാണ് കാര്യങ്ങൾ പിന്നീട് അങ്ങോട്ട് പോയത് എന്നാണ് ഈ ആനന്ദിന്റെ ബന്ധുക്കൾ നമ്മളോട് പ്രതികരിച്ചത്. അതായത് ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളായിക്കോണം എന്ന തരത്തിൽ യാതൊരു ഉത്തരവാദിത്തപരമോ അല്ലാത്ത രീതിയിലായിരുന്നു പ്രവർത്തനങ്ങൾ എന്നുള്ളത് വ്യക്തം. മരുന്നും ഭക്ഷണവും കൃത്യസമയത്ത് കഴിക്കണമെന്ന അമ്മയോടുള്ള ഉപദേശത്തിന് ശേഷമാണ് ആനന്ദ് ജീവനൊടുക്കുന്നത്. താൻ എല്ലാം നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മ ഫോൺ വെക്കുന്നത് എങ്കിൽ പോലും അരമണിക്കൂറിന് ശേഷം ആ ആനന്ദിന്റെ മരണവാർത്തയുമായിട്ട് ഒരു ഫോൺ കോൾ വരികയായിരുന്നു. ആനന്ദിനോട് സംസാരിച്ച് ഏകദേശം ഒരു അര ഒരു മണിക്കൂർ സമയത്തിന് ശേഷമാണ് ക്യാമ്പിൽ നിന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചന്ദ്രിക എന്ന് പറയുന്ന ആനന്ദിന്റെ അമ്മയെ വിളിക്കുന്നത്. എത്രയും വേഗം ക്യാമ്പിലേക്ക് വരണമെന്നായിരുന്നു നിർദ്ദേശം. മൂത്ത മകൻ ഇവിടെ ഇല്ല എന്നും ഒറ്റയ്ക്ക് വരാൻ തനിക്ക് ബുദ്ധിമുട്ടാണെന്നും പറഞ്ഞതോടെ ആനന്ദിനെ അങ്ങോട്ടേക്ക് അയക്കാമെന്ന് പറഞ്ഞു ആ ഉദ്യോഗസ്ഥൻ. ആലോചിക്കണം, ഒരു മരണപ്പെട്ട മനുഷ്യനെ അങ്ങോട്ടേക്ക് അയക്കാമെന്ന് പറയുന്ന ആ ഉദ്യോഗസ്ഥന്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നത്. എന്തായാലും ഉദ്യോഗസ്ഥർ വിളിച്ചു പറഞ്ഞത് പ്രകാരം തന്റെ മകൻ ഇപ്പോൾ വരുമല്ലോ എന്ന് കരുതിക്കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ആനന്ദിന്റെ മുറിയിൽ കൃത്യമായിട്ട് കിടക്കയെല്ലാം മുട്ടി വിരിച്ച് ഷീറ്റൊക്കെ മാറ്റി അവന് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി അവനെ കാത്തിരിക്കുന്ന അമ്മയാണ്. ആനന്ദിനെ കാണാതായതോടെ വീണ്ടും ക്യാമ്പിലേക്ക് വിളിച്ചു ചോദിച്ചപ്പോഴാണ് അവൻ വന്നോളും എന്ന് ഈ പറയുന്ന ഉദ്യോഗസ്ഥർ മറുപടിയായിട്ട് നൽകിയത്. പിന്നെ ഒരു സൂചനയും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് പിന്നീട് വീണ്ടും വിളിച്ച് കാര്യം അന്വേഷിക്കുമ്പോൾ ഏകദേശം പതിനൊന്നരയോടെ ആനന്ദ് മരണപ്പെട്ടു എന്നുള്ള വാർത്ത അമ്മ അറിയുന്നത്. ഇവിടെ ഒരു ആത്മഹത്യ സംഭവിച്ചതിന് ശേഷവും ഉദ്യോഗസ്ഥർ നടത്തിയിട്ടുള്ള ഉത്തരവില്ല ഉത്തരവാദിത്തമില്ലായ്മയാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്തായാലും ആനന്ദ് ഇതിനു മുമ്പും ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട് എന്നും തങ്ങൾക്ക് ഇതിലൊരു ഉത്തരവാദിത്വമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആണ് ഉദ്യോഗസ്ഥർ ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി രംഗത്തെത്തിയിരിക്കുന്നത്. പക്ഷേ ശക്തമായിട്ടുള്ള ഒരു സംശയമാണ് ഈ ഒരു വിഷയത്തിൽ ആനന്ദിന്റെ ബന്ധുക്കൾക്കും അമ്മയ്ക്കും സഹോദരനുമുള്ളത്. ആനന്ദിന്റെ ഒപ്പമുള്ള ട്രെയിനുകളിൽ പലരും തങ്ങൾ അനുഭവിക്കുന്നത് അതിദാരുണമായിട്ടുള്ള ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത പീഡനങ്ങളാണ് എന്ന് വ്യക്തമാക്കിയതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു സംശയത്തിലേക്ക് വരുന്നത്.
സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ട്രെയിനിങ്ങുകൾ കഠിനമുള്ളത് തന്നെയാണ്. പലതിനെയും മറികടന്നുകൊണ്ട് പലതിനെയും സഹിച്ചുകൊണ്ട് തന്നെയായിരിക്കണം ഒരു ഓരോ പോലീസുകാരനും ഉണ്ടാകേണ്ടതെന്നുള്ളതൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഒരു മനുഷ്യത്വം എന്നുള്ളൊരു സാധനമുണ്ട്. ഒരാളുടെ കഴിവ് പരീക്ഷിക്കാനാണ് പലപ്പോഴും സഹിക്കുന്നതിലപ്പുറമുള്ള ടാസ്കുകളൊക്കെ പോലീസിലാണെങ്കിലും സൈനിക പരിശീലന കേന്ദ്രങ്ങളിലാണെങ്കിലൊക്കെ കൊണ്ടുവരുന്നത്. പക്ഷേ അത് ഒരു പരിധിയിലപ്പുറമാകുമ്പോഴേക്കും ഒരു മനുഷ്യനും സഹിക്കാൻ പറ്റില്ല എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമുള്ള കാര്യമാണ്. പക്ഷേ അതുപോലും പരിഗണിക്കാതെയുള്ള നടപടികളാണ് പലപ്പോഴും പോലീസ് ട്രെയിനിങ് ക്യാമ്പുകളിൽ പ്രത്യേകിച്ച് കേരളത്തിൽ നടക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്. ആനന്ദ് മരിക്കുന്നതിന് തൊട്ട് തലേ ദിവസം ആനന്ദിനെ കൊണ്ട് നാൽപ്പത്തി അഞ്ചിലധികം തവണ അവിടെയുള്ള ട്രെയിനിങ് ഗ്രൗണ്ട് ഓട്ടിച്ച് ഓടാനുള്ള നിർദ്ദേശം നൽകുകയടക്കം ചെയ്തു എന്നാണ് പറയുന്നത്. എന്തായാലും ശുചിമുറിയിൽ മരണപ്പെട്ട ആനന്ദിന്റെ ജീവന് മറുപടി പറയേണ്ടുന്നത് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരാണ്. എന്താണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ചുള്ള അന്വേഷണം അത് കൃത്യമായിട്ട് വ്യക്തമാക്കണം എന്നുള്ളതാണ്. അന്വേഷണം പുറപ്പെടുവിച്ചു എന്നുള്ളതാണ് നിലവിലത്തെ സാഹചര്യത്തിൽ. പക്ഷേ അതിന്റെ റിപ്പോർട്ട് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. കാരണം പല കേസുകളിലും അന്വേഷണം ആരംഭിക്കുന്നുണ്ട് എങ്കിൽ പോലും കൃത്യമായിട്ടുള്ള ഒരു നീതി ഉറപ്പാകാറില്ല. പക്ഷേ ഇവിടെ ഒരു വനവാസിയാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട് മുന്നോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി ഏറ്റവും പ്രയത്നിക്കുന്ന ഒരു വിഭാഗമാണ്. ഒരു കുടുംബത്തിന്റെ ഒന്നടങ്കം പ്രതീക്ഷയെയാണ് ഇത്തരത്തിൽ ഒരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഒരു പോലീസ് സംവിധാനത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ ഹയർ ഓഫീഷ്യൽസിന്റെ ഈഗോ കാരണം നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ആളുടെ ജോലി തെറിപ്പിക്കുക എന്നതിനേക്കാൾ ഉപരി അയാൾക്ക് അയാളുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഗുരുതരമായിട്ടുള്ള വിഷയമാണ്. ഇടപെടൽ വേണം. അത് മാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ മന്ത്രി S T S T വിഭാഗത്തിന്റെ മന്ത്രി കൂടെ ഒരു നിലപാടെടുക്കേണ്ടതുണ്ട്. ഇതുവരെ ആ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ഒരു മറുപടിയൊന്നും കണ്ടിട്ടുമില്ല. ആ ഒരു കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് ഇനി അറിയേണ്ടുന്നത്. എന്തായാലും വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഒരു നടപടി ഉണ്ടായിട്ടില്ല എങ്കിൽ ശക്തമായിട്ടുള്ള പ്രതികരണത്തിലേക്കായിരിക്കും തങ്ങൾ കടക്കുക എന്നുള്ളൊരു സൂചന ഈ വീട്ടുകാർ നമ്മൾക്ക് നൽകിയിട്ടുണ്ട്.